ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ള ഒരു നമ്മൾ പൈപ്പിലൊക്കെ കച്ചറ കുടുങ്ങും. ഇത് നമ്മളെ വീടുകളിലുള്ള പൈപ്പുകളിലൊക്കെ ടാപ്പുകളിലൊക്കെ കച്ചറ കുടുങ്ങാറുണ്ട്. കച്ചറ കുടുങ്ങിയിട്ട് ആ പൈപ്പ് വെള്ളം വളരെ കുറച്ച് വരുന്ന ഒരു സംവിധാനം മിക്ക വീടുകളിലും സംഭവിക്കും, നമുക്കൊക്കെ സംഭവിച്ചതാണ്. അപ്പൊ അതിനൊരു മാർഗവുമായിട്ടൊരു നമ്മളോട് ഇലക്ട്രീഷ്യൻ പറഞ്ഞു തന്നു, ഇങ്ങനെ ഒരു ഫിൽട്ടർ സംവിധാനമുണ്ട്. വെള്ളം നമ്മൾ ടാങ്കിൽ നിന്ന് വരുന്നിടത്തൊരു ചെറിയ ഫിൽട്ടർ സംവിധാനം വെച്ച് കഴിഞ്ഞാൽ ആ കച്ചറ വരവ് നിൽക്കും, പൈപ്പിന് ഇങ്ങനെ കംപ്ലൈന്റ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും ഇലക്ട്രീഷ്യനെ, കാരണം വെള്ളം കിട്ടുന്നില്ല, ഇന്ന ടാപ്പിൽ നിന്ന്, അല്ലെങ്കിൽ ബാത്റൂമിലെ ടാപ്പിൽ നിന്ന്, അല്ലെങ്കിൽ പുറത്ത് ബേസിനിലെ ടാപ്പിൽ നിന്ന് അറിയാണ്ട് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു. അപ്പോൾ ആ ഇതിനെക്കുറിച്ച് പറഞ്ഞു തന്നു. വെച്ചതിന് ശേഷം ആ ഒരു കംപ്ലൈന്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ അതൊന്ന് പ്രേക്ഷകരുമായി നമുക്കൊന്ന് ഷെയർ ചെയ്യുക എന്ന് വിചാരിച്ചിട്ട് എല്ലാ വീടുകളിലും സംഭവിക്കുന്ന ഒരു സംഭവമാണ്. ഇത് മിക്ക ആൾക്കാർക്കും അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ വീഡിയോ ഞാൻ വെച്ചിട്ട് ഇപ്പൊ കുറച്ചായി. ഏതായാലും ഞാനത് ഇന്ന് അഴിച്ച് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ടാങ്കിൽ നിന്ന് മോട്ടറിൽ നിന്ന് നേരെ കിണറ്റിൽ നിന്ന് കയറുന്ന പൈപ്പിലല്ല കൊടുത്തിട്ടുള്ളത്, ടാങ്കിൽ നിന്ന് പൈപ്പിലേക്ക് വരുന്ന ലൈനിലാണ് അത് കൊടുക്കേണ്ടത്. ചെറിയ പൈസയേ ഉള്ളൂ ഈ സംഭവം. അത് അഞ്ഞൂറ് റുപ്യേന്റെ താഴത്തേറ്റേ ഉള്ളൂ, അഞ്ഞൂറോ അറുന്നൂറോ ഒക്കെയാണ്. ഇത് വെച്ച് ഞാൻ കുറച്ച് ദിവസമായി. അപ്പൊ ഇത് ഇത് വെച്ചിട്ട് നമ്മളത് അയക്കുകയാണ്. അല്ല, അതിന്റെ ഒരു സ്റ്റാൻഡേർഡ് ഒരു സാധനമാണ്. ഇതാണ് സംഭവം, മനസ്സിലായില്ലേ? അതായത് ഇപ്പൊ ആ ലൈൻ നമ്മളെ ലൈൻ മോട്ടറിന്ന് കയറുന്ന ലൈനാണിത്. പൈപ്പിലേക്ക് വരുന്ന പൈപ്പിൽ നിന്ന് ഇങ്ങോട്ട് ടാങ്കിൽ നിന്ന് പൈപ്പിലേക്ക് പോകുന്ന ലൈനാണ്. ആ ലൈനുമ്മലാണ് നമ്മളിത് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു മൂടിയാണ് അതിനുള്ളത്. ഇതാ ഇങ്ങനെ ഒരു സംഭവമാണ്. ഇതല്ലേ നിങ്ങള് അതിങ്ങനെ ഈ പൈപ്പ് ഈ പൈപ്പിലേക്ക് ജോയിന്റിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. വേറെ സംവിധാനമൊന്നും ഇതിനില്ല, ഈ ഒരു മൂന്ന് സംഭവം തന്നെ ഉള്ളൂ. ഇത് ഞാൻ കഴുകി കാണിച്ചു. ഇടയ്ക്കൊരു ഒരു ആറ് മാസം കൂടുമ്പോൾ നമ്മളിതൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലുള്ള കച്ചറ നമുക്ക് വൃത്തിയായി കിട്ടും. അപ്പോൾ പൈപ്പിൽ കൂടിയുള്ള ആ കച്ചറ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ക്ലീൻ ചെയ്തതാണോ എല്ലാ കച്ചറ ഉണ്ടാവൂല കേട്ടോ. ഓക്കെ, ചില ആൾക്കാർക്ക് ഇതെല്ലാവർക്കും അറിയാം, പക്ഷെ എന്നാലും ചില ആൾക്കാർക്ക് അറിയാത്തവരുണ്ടാവും. ഇതിങ്ങനെ എടുത്തിട്ട് ഞാൻ ഇപ്പൊ കഴുകിയ വെള്ളമാണ് കണ്ടാ, നേരത്തെ കഴുകിയതാണ്, കഴുകിയ വെള്ളത്തിൽ നിന്ന് കിട്ടിയതാണ്. എന്താ ഇതിങ്ങനെ എന്താ അയച്ചിട്ട് വൃത്തിയായിട്ട് വെള്ളത്തിലിട്ട് കഴുകുക. ഇതാ ഇത് ഓരോന്നോരോന്നിട്ട് ഞാൻ കഴുകി വെച്ചതാണ് കേട്ടോ, അല്ലാതെ കഴുകാതെ വെച്ച് കഴുകിയാണ് ഇപ്പൊ ഞാൻ എടുത്ത് വെച്ച വെച്ചപ്പോഴാണ് എനിക്ക് ഞാൻ ഓർമ്മ വന്നത്, ഒരു വീഡിയോ ഒക്കെ ചെയ്താൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന സംഭവമാണല്ലോ എന്നുള്ളവർക്ക് കിട്ടുന്നത്. അതിങ്ങനെ ഓരോരോ പീസ് പീസാണ് എന്താ. ഓക്കെ, ഇതിങ്ങനെ കൂട്ടുക, ക്ലീൻ ചെയ്യുക, കൂട്ടുക. ഇത് അതുപോലെ അങ്ങോട്ട് വെച്ച് കൊടുത്താല് സംഗതി ഓക്കെ. അപ്പൊ കണ്ടില്ല വീഡിയോ? ഇതാണ് സംഭവം. കാരണം ചെറിയൊരു സംഭവമാണ്, പക്ഷെ വലിയൊരു ഉപകാരമാണ്. മിക്ക വീടുകളിലും സംഭവിക്കുന്നതാണ് ഈ പൈപ്പിൽ വെള്ളം കിട്ടാതെ നിൽക്കുന്ന ഒരു സംവിധാനം. കച്ചറ വരിക, ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാകുന്നത്, ഇങ്ങനെ പൈപ്പിൽ ആ പൈപ്പ് അടിയുക. അപ്പോൾ ഇതിനൊരു പരിഹാരമായിട്ട് വെച്ചൊരു സംഭവമാണ്. അപ്പോൾ ആ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യാൻ മറ്റുള്ളവരെ എത്തിക്കാൻ ഒരു ഉപകാരമുള്ളൊരു വീഡിയോ ആണ്. ഓക്കെ.